കാഞ്ഞങ്ങാട് സംയുക്ത മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി സുവർണ്ണ ജൂബിലി ആഘോഷ ഭാഗമായി ഫിഖ്ഹ് വഖഫ് സെമിനാർ സംഘടിപ്പിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റും ജമാഅത്ത് ഖാസിയുമായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വൈവാഹിക ജീവിതത്തിന്റെ ഭദ്രത നിലനിർത്താൻ മഹല്ല് കമ്മിറ്റികൾ ബോധവൽക്കരണം നടത്തണമെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ആഹ്വാനം ചെയ്തു. കാഞ്ഞങ്ങാട് സംയുക്ത മുസ്ലിം ജമായത്ത് കമ്മിറ്റിയുടെ സുവർണ്ണ ജൂബിലി ആഘോഷ ഭാഗമായി കാഞ്ഞങ്ങാട് ബിഗ് മാളിൽ സംഘടിപ്പിച്ച ഫിഖ്ഹ് വഖഫ് സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജമായത്തിന്റെ ഖാസി കൂടിയായ ജിഫ്രി തങ്ങൾ. വിവാഹം, വിവാഹമോചനം, പുനർവിവാഹം മുതലായവയിലെ ഇസ്ലാമിക വീക്ഷണം സമൂഹത്തിന് കൃത്യമായി മനസ്സിലാക്കി കൊടുക്കുവാൻ ഖത്തീബുമാർ ജാഗ്രത പുലർത്തണമെന്നും അവയിൽ അനിസ്ലാമികത കടന്നുകൂടാതിരിക്കാൻ അവർ നടത്തുന്ന പ്രബോധന പ്രവർത്തനങ്ങൾക്ക് മഹല്ല് കമ്മിറ്റി പൂർണ്ണ പിന്തുണ നൽകണമെന്നും തങ്ങൾ കൂട്ടിച്ചേർത്തു.
അപ്പൊ ഖാദി ഫസ്റ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ അവലംബിക്കേണ്ട ചില മാർഗങ്ങളുണ്ട്. എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അതിന് അവലംബിക്കേണ്ടതായ മാർഗങ്ങൾ വേറെ. അപ്പൊ അതുകൊണ്ട് ഇതൊരു വലിയ വിഷയമാണ്. ഇത് ഈ പറയപ്പെട്ട സംഗതികളൊക്കെ ത്വലാഖാണെങ്കിലും നിക്കാഹും ഇപ്പൊ അതേമാതിരി തന്നെ. ഇപ്പോ ബഷീർ ഇവിടെ സൂചിപ്പിച്ചല്ലോ, പിന്നെ ഇവര് വേറെ ഏതോ ഒരു തടികെട്ടേണ്ട കൊണ്ടുവന്ന് നിക്കാഹ് ചെയ്ത് കൊടുത്തു. അപ്പൊ അയാളതിനെ സ്വീകരിച്ച മാർഗം എന്താ നമുക്കറിയില്ല, മനസ്സിലായില്ലേ? അത് കോടതിയിൽ നിന്ന് ഹുല്ലിട്ടിയത്. അപ്പൊ ഹുല്ലിട്ടി ചോദിച്ച് വേറെ വിവാഹം വന്ന് വിവാഹിതയായ ഒരു പെണ്ണിനോട് പങ്കിട്ട് പറയാൻ തന്നെ പാടില്ല എന്നല്ലേ. അപ്പോ വിവാഹിതയായ ഒരു പെണ്ണ് ആ വിവാഹത്തിൽ നിന്ന് മോചനം ലഭിക്കപ്പെടുന്നതിന് മുമ്പായിട്ട് അവിടെ രണ്ടാമത് നിക്കാഹ് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞാൽ അത് ശരിക്കും അവിടെ നടക്കുന്നത് അത് വിചാരമായിരിക്കും.
പരിപാടിയിൽ ജമായത്ത് പ്രസിഡന്റ് സി കുഞ്ഞഹമ്മദ് ഹാജി അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി ബഷീർ വള്ളിക്കോത്ത് ആമുഖ ഭാഷണം നടത്തി. മാവുങ്കാൽ ജമായത്തിനുള്ള ശിഹാബ് തങ്ങൾ സ്മാരക മാംഗല്യനിധിയുടെ വിതരണവും ഖാസി ജിഫ്രി തങ്ങൾ നിർവഹിച്ചു. സംയുക്ത ജമായത്ത് കമ്മിറ്റി ഭാരവാഹികളായ എം കെ അബൂബക്കർ ഹാജി, മുബാറക് ഹസൈനർ ഹാജി, ജാദിയിൽ ഹസൈനാർ, ഷെരീഫ് എഞ്ചിനീയർ, റഷീദ് തോയമ്മൽ, താജുദ്ദീൻ കമ്മാടം, വിവിധ മഹല്ല് ജമായത്തിന്റെ ഖത്തീബുമാർ, പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ, ട്രഷറർമാർ, സംയുക്ത ജമായത്തിന്റെ പ്രവർത്തക സമിതി അംഗങ്ങൾ എന്നിവർ സെമിനാറിൽ പങ്കെടുത്തു. News bureau, Kanhangad.